അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിനെ കുറിച്ചിട്ടാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അറിവ് നേടിയെടുക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും അതിയായ ആഗ്രഹമാണ്. അതിന് 6 ഉപാധികൾ ഉണ്ടായിരിക്കണം. ഇമാം ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ 6 ഉപാധികൾ, 6 കണ്ടീഷൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ബുദ്ധിവൈഭവം ഉണ്ടായിരിക്കണം. ബുദ്ധിയില്ലാത്ത ആൾക്ക് അറിവ് സമ്പാദിക്കാൻ സാധ്യമല്ല. രണ്ട്, തീവ്രമായ താല്പര്യമുണ്ടായിരിക്കണം. അതിയായ ഒരു താല്പര്യമുണ്ടായാലേ നമുക്ക് അറിവ് നേടിയെടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായാൽ മാത്രമേ അറിവ് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. കടുത്ത പരിശ്രമമാണ്. നല്ല അതിയായിട്ട് ശ്രമം നടത്തിയാൽ നമുക്ക് ഒരുപാട് അറിവ് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ മിത ഭക്ഷണം, അമിതമായ ഭക്ഷണം കഴിച്ചാൽ ക്ഷീണം വരും, അപ്പോൾ ഉറങ്ങേണ്ടി വരും, അപ്പോൾ ഉറക്കം കൂടും, അപ്പോൾ പഠിക്കാൻ സാധിക്കില്ല. ഗുരു സഹവാസം, ഗുരുവിനെ ബഹുമാനിക്കുക. അത് മദ്രസ പഠനമാണെങ്കിൽ ഉസ്താദുമാരെ ബഹുമാനിക്കുക, സ്കൂളാണെങ്കിൽ ടീച്ചേഴ്സിനെ, അതുപോലെ മാഷുമാരൊക്കെ എന്ത് ചെയ്യുക, അവരുമായിട്ട് സഹവസിക്കുക, അവരെ ബഹുമാനിക്കുക, ആദരിക്കുക. ഇതൊക്കെ അറിവ് നേടിയെടുക്കാനുള്ള ഉപാധികളാണ്. ആറാമത്തത് ദീർഘകാല പരിശീലനം ഉണ്ടായിരിക്കണം. ഒരുപാട് കാലത്തെ പരിശ്രമത്തിലൂടെയാണ് ഒരാൾ അറിവ് നേടിയെടുക്കുക. ഈ 6 കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മളൊരു ആത്മവിചിന്തനം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കും ധാരാളം അറിവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.